പരിശുദ്ധ ബാബ തിരുമേനി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, സഭയുടെ ആദരണീയനായ അസോസിയേറ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജുമൻ, ബഹുമാന്യരായ കോറെപ്പിസ്കോപ്പന്മാരെ, സ്നേഹനിധികളായ വൈദിക സ്നേഹിതരെ, ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കാളികളാകുന്ന പ്രിയപ്പെട്ടവരെ, പരുമല സെമിനാരിയിൽ മലങ്കര സഭയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധൻ പരുമല തിരുമേനിയുടെ കബറിടത്തോട് ചേർന്ന് വിശ്വാസി സമൂഹത്തിന് അനുഗ്രഹവും മധ്യസ്ഥതയുടെ നിറകുടവുമായി പരിലസിക്കുന്ന യുയാക്കിം മാർ ഈവാനിയോസ് തിരുമേനിയുടെ ചരമ ശതാബ്ദിയിലേക്ക് നാം എത്തുകയാണ്. ഈ അനുഗ്രഹീതമായ നിമിഷം നമ്മെ ഓർമ്മിപ്പിക്കുന്ന വ്യക്തമായ നിയോഗങ്ങളും സന്ദേശങ്ങളും അതെന്താകും? കമ്പിവാചകത്തിൽ ഈ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കേണ്ടത് നിർവഹിക്കേണ്ടത് എൻ്റെ ചുമതലയാകയാൽ ഒന്നാമതായി എനിക്ക് തോന്നുന്നു, അനുഗ്രഹീതനായ ഈ പിതാവ് കണ്ടനാടിന് സ്വതസിദ്ധമായുള്ള പൈതൃക ബോധ്യങ്ങളുടെ പ്രതീകമായിട്ടാണ് സഭാചരിത്രത്തിൽ ഞാൻ കാണുന്നത്. മലങ്കരയുടെ ചരിത്രം വായിച്ചു പഠിക്കുവാൻ ശ്രമിക്കുന്നവർക്കറിയാം, കണ്ടനാട്ടിൽ നിന്ന് മലങ്കര സഭയുടെ അമരത്തേക്ക് കടന്നു വന്ന മേൽപ്പട്ടക്കാർക്കും സഭയ്ക്ക് നേതൃത്വം നൽകിയ പിതാക്കന്മാരും ഒക്കെ ഈ സഭയുടെ പ്രതിസന്ധി കാലഘട്ടത്തിൽ പ്രാർത്ഥനാപൂർവം വ്യക്തമായ ദിശാബോധത്തിലൂടെ ഈ സഭയെ നയിച്ച പിതാക്കന്മാരാണ്. ആ ഗണത്തിലെ മുമ്പേ നടന്ന ഒരു പിതാവാണ് ഈ അനുഗ്രഹീതനായ പിതാവ് എന്നോർത്ത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. രണ്ടാമതായി ഈ പിതാവിൻ്റെ ജീവിതം വായിച്ചു പഠിക്കുമ്പോൾ ഒരു ചേർന്ന് നിൽക്കലിൻ്റെയും ഒരു ചേർത്ത് പിടിക്കലിൻ്റെയും വലിയ ആവേശം ഈ ചരിത്രത്തിൽ കണ്ടെത്തുവാൻ കഴിയും. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ മലങ്കര സഭയുടെ ദശാസന്ധി മുഹൂർത്തങ്ങളിൽ ചേർന്ന് നിന്ന ഭാഗ്യവാനായ ഒരു പിതാവ്, മലങ്കര സഭയിൽ സ്വതന്ത്രമായ ഒരു കാതോലിക്കേറ്റും അതിൻ്റെ സ്ഥാപനവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഭീഷണികളും സമ്മർദ്ദങ്ങളും അതിനെ എങ്ങനെ നേരിടുവാൻ കഴിയുമെന്നുള്ള പിതാക്കന്മാരുടെ ആലോചനകളും ആ സ്വതന്ത്രമായ കാതോലിക്കേറ്റ് സ്ഥാപിതമായതിനു ശേഷം വാഴിക്കപ്പെട്ട ആദ്യത്തെ മെത്രാപ്പോലിത്ത എന്ന നിലയിൽ ആ നിയോഗത്തോട് വട്ടശ്ശേരി തിരുമേനിയുടെയും ആ കാലഘട്ടത്തിലെ പിതാക്കന്മാരുടെയും എല്ലാ ബോധ്യങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞ ഒരു പിതാവ്. ഈ ചേർന്ന് നിൽക്കൽ എളുപ്പമുള്ളൊരു പ്രക്രിയയായി പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ചില മുഖസ്തുതി പാഠനങ്ങൾ കൊണ്ട് അത് എളുപ്പത്തിൽ നിർവഹിക്കാമെന്ന് തെറ്റിദ്ധരിക്കുന്നതുമുണ്ട്.
അതൊക്കെ പൊയ്മുഖങ്ങളാണ്. അവയൊക്കെ പല കാലഘട്ടങ്ങളിലും അടർന്നു പോകുന്നതാണ്. എന്നാൽ ചരിത്രം പിൻകാലത്ത് രേഖപ്പെടുത്തുമ്പോൾ ജീവൻ കൊടുത്തും സ്വന്തം ഇമേജുകൾക്കപ്പുറമായി സഭയെ സ്നേഹിച്ചും സഭയോട് ചേർന്ന് നിന്ന പിതാക്കന്മാർക്ക് മാത്രമാണ് സഭാചരിത്രത്തിൽ സ്ഥാനമുണ്ടാകുക എന്നത് ഈ അനുഗ്രഹീതനായ പിതാക്കന്മാരുടെ പിതാവിൻ്റെ ജീവിതവും സാക്ഷ്യവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം ഒരു ചേർത്ത് പിടിക്കലുമുണ്ട്. വട്ടശ്ശേരി തിരുമേനി എത്രമാത്രം ഈ പിതാവിനെ ചേർത്ത് പിടിച്ചു എന്നതും ആ ചരിത്രം ഓർമ്മിപ്പിക്കുന്നു. ചേർന്ന് നിന്ന് നിൽക്കാൻ ആഗ്രഹിച്ചിട്ടും ചേർത്ത് പിടി പിടിക്കാതെ പോകുന്നതിന്റെ വേദനകൾ ചിലപ്പോഴൊക്കെ വർത്തമാനകാലത്തിൽ പലരും പറയാറുണ്ട്. എന്നാൽ ഇത് ഒരു വലിയ അസുലഭമായ മുഹൂർത്തമാണ് നമ്മെ ഓർമ്മിപ്പിക്കുക. ഒരു ചേർന്ന് നിൽക്കലിന്റെയും ഒരു ചേർത്ത് പിടിക്കലിന്റെയും വലിയ ബോധ്യം അത് മലങ്കര സഭയ്ക്ക് നൽകിയത് സ്വാതന്ത്ര്യത്തിന്റെ കരുത്താണ്. അതിന്റെ സഞ്ചാരപാതകളുടെ വലിയ വേഗതയാണ് മലങ്കര സഭയ്ക്ക് നൽകിയത് എന്നോർക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കാം. ഈ പിതാക്കന്മാർ മലങ്കര സഭയെപ്പറ്റി കണ്ട കാഴ്ചകൾ എന്തായിരുന്നു? അവർ ഈ മലങ്കര സഭയ്ക്ക് വേണ്ടി വരച്ചെടുക്കുവാൻ ആഗ്രഹിച്ച ചിത്രം അതെന്തായിരുന്നു? മലങ്കര സഭയ്ക്ക് വേണ്ടി അവർ വർത്തമാനകാല ജീവിതത്തിന് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിച്ച സഭയെ പറ്റിയുള്ള ബോധ്യങ്ങൾ എന്തായിരുന്നു? അത് വളരെ വിശാല വട്ടത്തിന്റെ കാഴ്ചപ്പാടാണ്. മലങ്കര സഭ എന്തായിത്തീരണം എന്നതും മലങ്കര സഭ എന്താണ് എന്നതിനെ പറ്റിയും മലങ്കര സഭ എന്നും എങ്ങനെ ആയിരിക്കണം എന്നതിനെ പറ്റിയുമൊക്കെയുള്ള നല്ല ബോധ്യങ്ങൾ ഉയർത്തിപ്പിടിച്ച അനുഗ്രഹീതനും ഭാഗ്യവാനും പുണ്യവാനുമായ ഒരു പിതാവാണ് നാം ഇന്ന് ഓർമ്മ ചരമശതാബ്ദി ആഘോഷിക്കുന്ന യുയാക്കിം മാർ ഈവാനിയോസ് തിരുമേനി. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ കൊച്ചു കുട്ടികൾ ചിലപ്പോഴൊക്കെ ഒരു പേപ്പർ കയ്യിലെടുത്തിട്ട് കൈ കിട്ടുന്നത് കൊണ്ടൊക്കെ അതിൽ ചില ചിത്രങ്ങൾ കോറിയിടാറുണ്ട്. നല്ല മനസ്സുകൊണ്ട് വരയ്ക്കുന്നതാണ്. ആ ചിത്രങ്ങൾക്ക് വരച്ചതിന് ശേഷം ആത്മസംതൃപ്തിയോടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ബന്ധുജനങ്ങളുടെയൊക്കെയോ ഒക്കെ കൈ കൊണ്ട് കൊടുക്കും. ചില കുത്തിവരകൾ മാത്രം, അതിനകത്ത് അഭ്യൂഹമുണ്ട്, അവ്യക്തതയുണ്ട്, ഭാവനകളുണ്ട്, അറിവില്ലായ്മകളുണ്ട്. ഇവയെല്ലാം കൂടെ ചേർത്ത് വെച്ച ചില കുത്തിവരകളുമായി ചില ചിത്രങ്ങൾ അവർ നിർമ്മിക്കാറുണ്ട്. അപ്പന്റെ കൈ കൊടുക്കും, അപ്പനത് നോക്കും, അപ്പനൊന്ന് ചിരിക്കും. അമ്മയുടെ കൊടുക്കും, അമ്മയത് നോക്കും, ഒന്ന് ചിരിക്കും. കാണുന്നവരൊക്കെ ചിരിക്കും. കാണുന്നവരൊന്നും വ്യക്തം വ്യക്തമായി അതിനെപ്പറ്റി അതിന്റെ അഭിപ്രായ പ്രകടനം നിർവഹിക്കാറില്ല. കുട്ടിയോട് ചോദിക്കും, ഇത് എന്തിന്റെ ചിത്രമാണ്? കുട്ടി പറയും, ഇത് ആനയുടെയോ ആമയുടെയോ ചിത്രമാണ് എന്ന്. കുട്ടിയുടെ ചിന്ത ഏതാ? താൻ വരച്ചത് ഒരാനയുടെയോ ഒരു ആമയുടെയോ ചിത്രമാണ് എന്ന്. പക്ഷെ ഈ ചിത്രം കാണുന്ന ആന ഉള്ളിൽ പൊട്ടി പൊട്ടി ചിരിക്കും, ഇവന്റെ മണ്ടത്തരം ഓർത്ത്. ഈ ചിത്രം കണ്ട ആമ ഓമി ഊറി ഊറി ചിരിക്കും, ഇവൻ എത്ര വളരാനുണ്ട് എന്നോർത്ത്. പക്ഷേ നാം അവനെപ്പറ്റി ഇനിയും അവൻ വരച്ചു വരച്ചു വളരട്ടെ എന്നോർത്ത് ചിലപ്പോൾ മൗനത്തിലൂടെ, ഒരു പുഞ്ചിരിയിലൂടെ ഒക്കെ നാം അതിനെ നേരിടാറുണ്ട്. ഞാൻ എന്തിനിത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇന്ന് മലങ്കര സഭയെ സംബന്ധിച്ച് ചിലരൊക്കെ ചില ചിത്രരചനയുടെ തിരക്കിലാണ്. ഈ ഒന്നോ രണ്ടോ പ്രാവശ്യം നിലപാട് മാറിയവരെ പറ്റിയൊക്കെ രാഷ്ട്രീയത്തിൽ സുനിൽ പി ഉമ്മനൊക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങളെ പറ്റിയല്ല, ഒക്കെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആഴ്ചകൾ തോറും നിലപാട് മാറി കരുത്ത് തെളിയിച്ചവരാണ് ഇന്ന് മലങ്കര സഭയെ, മലങ്കര സഭയുടെ നിലപാടുകൾ എന്താവണം എന്നതിനെപ്പറ്റി ചിത്രം വരയ്ക്കുന്നത്. വരയ്ക്കുക, ഒരു പേപ്പറും പേനായും, ഇപ്പൊ പേപ്പറും പേനായും ഒന്നും വേണ്ട, ഇപ്പൊ യൂട്യൂബ് മതി. ഒരു യൂട്യൂബ് കയ്യിലുണ്ടെങ്കിൽ അവൻ വരയ്ക്കുകയാണ് മലങ്കര സഭ എന്താണ്, മലങ്കര സഭയുടെ ചരിത്രം എന്താണ്, മലങ്കര സഭയുടെ പോളിസി എന്താണ്. പരിശുദ്ധ ബാബ തിരുമേനി എടുക്കാത്ത പോളിസി പോലും അവന്റെ ഊഹവും അഭ്യൂഹവും അവന്റെ ഭാവനയും ഒക്കെ ചേർത്തുകൊണ്ട് അവൻ വരയ്ക്കുകയാണ്. ഇത് കാണുന്ന ബാബാ തിരുമേനി ഈ ചിത്രം കാണുമ്പോൾ മുമ്പേ പറഞ്ഞ ചിരിയാണ് ഉള്ളിൽ വരിക എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇത് അത്രയും ഗൗരവമേ അതിനുള്ളൂ എന്ന് പരിശുദ്ധ പിതാവിന് അറിയാം എന്നാണ് എൻ്റെ ഒരു പൂർണ്ണമായ ബോധ്യം. മൂന്ന് വർഷത്തെ ഒരു സഹവാസത്തിൽ എനിക്കൊരു ബോധ്യമുണ്ട്. എല്ലാവർക്കും അതേ ബോധ്യം തന്നെയാണുള്ളത്. എന്നാൽ ഇത് പറയാൻ കാരണം യുയാക്കിം മാർ ഈവാനിയോസ് തിരുമേനിയെ പോലുള്ള പിതാക്കന്മാർ ഈ സഭയെ പറ്റി വലിയ സ്വപ്നങ്ങൾ കണ്ടവരാണ്. ഈ സഭയുടെ സ്വാതന്ത്ര്യത്തെ പറ്റി വലിയ സ്വപ്നങ്ങളും വലിയ വലിയ ബോധ്യങ്ങളും കണ്ടവരാണ്. എന്താണ് ഇവിടെ നാം ചിന്തിക്കുന്നത്? ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കാമെന്നാണോ? ഭീഷണികളുടെ നടുവിലൂടെ നടന്നുപോയ ഒരു കൂട്ടം പിതാക്കന്മാരുടെ മധ്യസ്ഥത ഈ സഭയ്ക്കുള്ളിടത്തോളം കാലം ഈ യാത്ര തുടരുക തന്നെ ചെയ്യും. സമ്മർദ്ദത്തിലാക്കാമെന്നാണോ? സമ്മർദ്ദങ്ങളെ കണ്ണുനീരോട് അതിജീവിച്ച പിതാക്കന്മാർ ഈ സഭയ്ക്ക് ഉള്ളിടത്തോളം കാലം ഈ സഭ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെടുകയില്ല. അസത്യങ്ങളുടെ കൂമ്പാരങ്ങൾ തളയ്ക്കാമെന്നാണോ? അസത്യങ്ങളെ എന്നും അതിജീവിച്ച ചരിത്രം മലങ്കര സഭയുടെ ചരിത്രമാകയാൽ അതിനെപ്പറ്റി ഒരു വിധത്തിലുള്ള ആശങ്കകളും മലങ്കര സഭയെ ഭരിക്കുന്നില്ല. ചില വ്യക്തികളെ അപകീർത്തിപ്പെടുത്താമെന്നാണോ? അപകീർത്തിപ്പെടുത്തലിന്റെ നടുവിലൂടെ പുഞ്ചിരിയോടെ നടന്നുപോയ വട്ടശ്ശേരി തിരുമേനി മുതൽ ഭാഗ്യവാനായ പൗലോസ് ദ്വിതീയൻ ബാബാ തിരുമേനി വരെയുള്ള പിതാക്കന്മാരുടെ സഭയാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ എന്നതുകൊണ്ട് അക്കാര്യത്തിലും നമുക്ക് യാതൊരു ഭയാശങ്കകളും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ യാത്ര തുടരും. ഈ യാത്ര അനസ്യൂതം, അനായാസം, നിർവിഘ്നം ദൈവകൃപയിൽ ശരണപ്പെട്ട് തുടങ്ങും, തുടരും. അതിന് ഭാഗ്യവാനായ യുയാക്കിം മാർ ഈവാനിയോസ് തിരുമേനിയിലൂടെ മലങ്കര സഭയ്ക്ക് ലഭ്യമായ ഹ്രസ്വമായ ഈ ശുശ്രൂഷയെങ്കിലും അതൊരു പിതാക്കന്മാരുടെ ജീവിതം അത് പ്രതീകം കൂടിയാണ്. അവർ ജീവിച്ച കാലഘട്ടത്തിന്റെ ചരിത്ര പാഠപുസ്തകങ്ങളുടെ രേഖകൾക്കപ്പുറമായി അവർ ചില പ്രതീകങ്ങളാണ്. അങ്ങനെ മലങ്കര സഭയുടെ, പ്രത്യേകിച്ച് സ്വതന്ത്രമായി മലങ്കര സഭയിൽ സ്ഥാപിതമായ കാതോലിക്കേറ്റിന്റെ അധികാരത്തിന്റെ പ്രതീകമായി, അതിന്റെ കീഴിൽ വാഴിക്കപ്പെട്ട മേൽപ്പെട്ട അധികാരത്തിന്റെ പ്രതീകമായി യുയാക്കിം മാർ ഈവാനിയോസ് തിരുമേനിയെ കാണുമ്പോൾ പുണ്യവാനും ഭാഗ്യവാനുമായ ആ പിതാവിന്റെ മധ്യസ്ഥതയിൽ ശരണം പ്രാപിച്ച് എന്റെ വാക്കുകൾ ചുരുക്കും.